The next thing he said was ആര്യയുടെ മുല. എന്താണ് ആര്യയുടെ മുല? ആ.
Anyway, we have filed a case. Hopefully we'll find this guy എന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
ബഡായി ബംഗ്ലാവ് എന്ന asianet ഷോയിലൂടെ പ്രേക്ഷകപ്രീതി പിടിച്ചുപറ്റിയ താരമാണ് ആര്യ. പിന്നീട് ബിഗ് ബോസ് Malayalam ത്തിൽ പങ്കെടുക്കുകയും മത്സരത്തിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ ഷോയിൽ വിജയിയാകാൻ സാധ്യതയുണ്ടെന്ന് പോലും വിലയിരുത്തപ്പെട്ട താരം കൂടിയായിരുന്നു ആര്യ. എന്നാൽ കോവിഡിനെ തുടർന്ന് പിന്നീട് ഷോ അവസാനിപ്പിക്കുകയായിരുന്നു. ബിഗ് ബോസിന് പിന്നാലെ തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ടുകളിലൂടെ ആരാധകരുമായി താരം പങ്കിടാറുണ്ട്. instagram അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിൽ വലിയ ഫോളോവേഴ്സും താരത്തിനുണ്ട്. സംരംഭക കൂടിയാണിപ്പോൾ ആര്യ. സോഷ്യൽ മീഡിയയിൽ തന്റെ ഷോപ്പിന്റെ പ്രൊമോഷൻ വീഡിയോകളും ആര്യ പങ്കുവയ്ക്കാറുണ്ട്. അതിനിടയിൽ ഇപ്പോഴിതാ മറ്റൊരു വീഡിയോ ആണ് instagram ഇൽ ആര്യ പങ്കിട്ടിരിക്കുന്നത്. ബിസിനസിനെ കുറിച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് ആര്യയുടെ ടീമിനെ വിളിച്ച് അശ്ലീലം പറഞ്ഞ യുവാവിന്റെ കോളാണ് instagram സ്റ്റോറിയിലൂടെ പങ്കുവച്ചത്. യുവാവിന്റെ ഫോൺ നമ്പറും അഡ്രസ്സുമെല്ലാം വ്യക്തമാക്കുന്ന തരത്തിലുള്ളതാണ് വീഡിയോ. ആര്യയുടെ ടീമിലെ യുവതിയോടാണ് ഇയാൾ സംസാരിക്കുന്നത്. ആര്യ തന്നെയാണ് ഈ കോളിന്റെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഒരു പ്രൊജക്ടിനെ കുറിച്ച് ചർച്ച ചെയ്യാനുണ്ടെന്ന് പറഞ്ഞാണ് ഇയാൾ വിളിച്ചത്. എന്നാൽ കോൾ തുടങ്ങി പെട്ടെന്ന് തന്നെ സംസാരത്തിന്റെ ഗതി മാറി. പിന്നീട് സംഭവിച്ചത് ചരിത്രം. സംഭാഷണം ആസ്വദിച്ചോളൂ എന്ന് പറഞ്ഞാണ് ഇയാൾ വീഡിയോ പങ്കിട്ടിരിക്കുന്നത്. നിങ്ങൾ തിരുവനന്തപുരത്താണോ എന്ന് ചോദിച്ചാണ് ഇയാൾ സംസാരം തുടങ്ങുന്നത്. അല്ല, കാസർഗോഡാണെന്ന് യുവതി പറയുന്നു. ഇതിനിടയിൽ സെറ്റാണോ എന്ന് യുവാവ് ചോദിക്കുന്നുണ്ട്. അഡ്രസ്സ് തരൂ എന്ന് പറയുമ്പോൾ താൻ സ്വയംഭോഗം ചെയ്യുകയാണെന്നാണ് യുവാവ് പറയുന്നത്. പിന്നീട് അഡ്രസ്സ് അടക്കം പറഞ്ഞു കൊടുക്കുന്നത് വീഡിയോയിൽ കേൾക്കാം. മുമ്പും ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾക്ക് ചുട്ട ഭാഷയിലൂടെ തന്നെ ആര്യ മറുപടി നൽകിയിട്ടുണ്ട്. തന്നോട് അശ്ലീലം പറയുന്നവരുടെ ഫോട്ടോകളും മെസ്സേജുകളും സ്ക്രീൻഷോട്ടുകളും അടക്കം താരം പങ്കിടാറുണ്ട്. ഇത്തരം സംഭവങ്ങൾക്കെതിരെ മുൻപ് കേസ് കൊടുത്ത സംഭവം ഉണ്ടായിട്ടുണ്ടെന്നും ആര്യ വെളിപ്പെടുത്തിയിരുന്നു. ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ അടക്കമുള്ളവരാണ് ഇത്തരത്തിൽ അധിക്ഷേപം പറയുന്നതെന്നും ആര്യ വ്യക്തമാക്കിയിരുന്നു.